നമസ്കാരം. ഇനി കേരളത്തിലെ മന്ത്രിമാരെയും അതുപോലെ തന്നെ MLA-മാരെയും എടാ നാറി, എടാ പരനാറി അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ. പട്ടി, നായേ എന്നൊന്നും വിളിക്കാൻ പാടില്ല. ബഹു തന്നെ വിളിക്കണം എന്ന് സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. പണ്ടിവിടെ ഒരാളുണ്ടായിരുന്നു, പേര് മോഹൻദാസ് കരംചന്ദ് എന്നാണ് പേര്. അങ്ങനെ പറഞ്ഞു, എന്നെ മഹാത്മജി എന്ന് വിളിച്ചോളണം. അന്ന് മുതലാണ് ഇന്ത്യക്കാർ മഹാത്മാ എന്ന് വിളിക്കാൻ തുടങ്ങിയത് എന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നമസ്കാരം. ഭരണാധികാരികൾ അവരുടെ സ്വാർത്ഥ താല്പര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വളരെ സങ്കുചിതത്വ മനോഭാവത്തോട് കൂടിയിട്ട് മറ്റുള്ളവരെ അടിമകളാക്കിയിട്ട് ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ പലയിടത്തും. നേപ്പാളിൽ കണ്ടല്ലോ, നേപ്പാളിൽ കണ്ടില്ലേ? അവിടുത്തെ പ്രധാനമന്ത്രിയെ പുറങ്കാൽ കൊണ്ട് അടിക്കുന്ന രംഗമാണ് കണ്ടത്. റോട്ടിലിട്ടിട്ട് ഓടുകയാണ് അയാൾ, എന്നെ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് ഓടുകയാണ്. രക്ഷപ്പെട്ടോ എന്നറിയില്ല. ഒരു പ്രധാനമന്ത്രിയുടെയോ മറ്റൊരു ഭാര്യയെ തീയിട്ട് കൊന്നു അവിടെ. ഹൈക്കോടതി, സുപ്രീം കോടതി കത്തിച്ചു കളഞ്ഞു അവിടെ. പാർലമെൻറ്റ് മന്ദിരം കത്തിച്ചു കളഞ്ഞു അവിടെ. ഇന്നലെ വരെ മറ്റേ ഇവിടെ പറഞ്ഞ പോലെ ബഹു ബഹു എന്ന് പറഞ്ഞ് സംബോധന ചെയ്തത് അവരെ. പക്ഷേ അവരുടെ ഉള്ളിലിരിപ്പ് എന്തായിരുന്നു? അവിടുത്തെ ജനങ്ങളെ ഇവരോട് പരമ പുച്ഛമായിരുന്നു, വെറുപ്പായിരുന്നു, അറപ്പായിരുന്നു. കയ്യിൽ കിട്ടിയപ്പോൾ കാശാപ്പ് ചെയ്ത് കളഞ്ഞു. ഇത് തന്നെയാണ് ശ്രീലങ്കയിലും നടന്നത്. ശ്രീലങ്കയിൽ ഇതുപോലെ തന്നെ അവസാനം എയർപോർട്ടിലുള്ള വഴിയിലേക്ക് പോയിട്ട് എയർപോർട്ടിൽ കയറി രക്ഷപ്പെട്ടത് ആയുസിൻ്റെ ബലം കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ബംഗ്ലാദേശിൽ ആയുസിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതേപോലെ തന്നെ ഒരുത്തനെ അവൻ്റെ കഴുത്തിൽ കയറി പിടിക്കാൻ നടക്കുകയാണ് ഇപ്പോൾ അമേരിക്കക്കാർ. ട്രംപ് ആ അമേരിക്കയെ നശിപ്പിക്കുകയാണ്. അമേരിക്കയിൽ പ്രസിഡൻ്റാവാൻ അവകാശമുള്ള അവസാനത്തെ അമേരിക്കക്കാരൻ അയാളെ പിടിച്ച പ്രസിഡൻ്റാക്കി വെച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ബഹുമുഖ്യമന്ത്രി, ബഹുമന്ത്രി, ബഹു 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 MLA, ഇവിടെ ഉണ്ടല്ലോ MLA-മാർ കുറേ. ബഹു എന്നുള്ള വിളി കൃത്യമായിട്ട് ഏറ്റുവാങ്ങാനുള്ള എല്ലാ അവകാശവുമുള്ള കുറേ MLA-മാർ ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ ഏതായാലും ഇപ്പം ഇങ്ങനെ പറയേണ്ട ഗതികേട് വന്ന് എന്തുകൊണ്ടാണ് ആളുകളെ അവരെ വിളിക്കുന്നത് എടാ പരനാറി മന്ത്രി, എടാ പരനാറി MLA എന്ന് ആൾക്കാർ വിളിക്കുന്നത് കൊണ്ടല്ലേ? അങ്ങനെ വിളിക്കരുത്, ബഹു തന്നെ ചേർത്ത് വിളിച്ചോളണം, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തൂക്കി കൊല്ലാൻ പിടിക്കും എന്ന് പറഞ്ഞ ഗതികേട് വന്ന അതുകൊണ്ടല്ലേ?
ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ വീടിൻ്റെ അടുത്താണ് അച്യുതമേനോൻ്റെ വീട്. അച്യുതമേനോൻ ആരുടെയും മുഖത്ത് അങ്ങനെ നോക്കാറൊന്നുമില്ല. അങ്ങനെ കുറച്ച് മുന്നോട്ട്, അതായത് വഴി കൂടെ നടക്കുമ്പോൾ അറ്റത്ത്, ആ വഴിയുടെ അറ്റത്തേക്ക് നോക്കിയിട്ടേ നടക്കുള്ളൂ. പക്ഷേ ആ വഴി കൂടെ പോകുമ്പോൾ ഏത് കോൺഗ്രസ്സുകാരനായാലും കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും RSSകാരനാണെങ്കിലും ആരാണെങ്കിലും ആ വഴിവക്കിൽ ചായക്കടയിലിരിക്കുന്നവർ, മുറുക്കാമ്പടിയിൽ നിൽക്കുന്നവർ, അവിടെ കലുങ്കുമ്പോൾ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ മുഴുവൻ അങ്ങോട്ട് ഉടനെ തന്നെ അവരാണ് ലജ്ജാവിവശരായി എന്ന് പറയില്ലേ, ചീട്ട് കഴിക്കാതിരിക്കുന്ന പിള്ളേരുണ്ട്. അകലെ നിന്ന് മേനോ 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 വരുന്നു മേനോ വരുന്നു, ഈ ചീട്ട് എവിടേക്കാണ് പോയെന്ന് അറിയില്ല. അപ്പോഴേക്കും എല്ലാവരും ഞങ്ങൾ ഡീസൻറ്റാ എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താ കാരണം? അച്യുതമേനോൻ പറഞ്ഞു എന്നെ ബഹുമാനിക്കണമെന്ന്. അങ്ങേര് അങ്ങേരുടെ പ്രവൃത്തികളിലൂടെ ബഹുമാനം ഏറ്റുവാങ്ങിയതാണ്. മഹാത്മാഗാന്ധി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇനി മുതൽക്ക് എന്നെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മജി എന്ന് വിളിച്ചോളണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹത്തിൻ്റെ ഇവിടെ ഇരിക്കണ്ടല്ലോ, അതെ അതെ, ഇവിടെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ പേരെന്താ കൊടുത്തിട്ടുള്ളതെന്ന് അറിയാമോ? ശരിക്കും നോക്ക്, അദ്ദേഹത്തിൻ്റെ പേരെന്താ കൊടുത്തതെന്ന്. കണ്ണ് തുറന്നു നോക്ക്. ഇതൊക്കെ നമ്മുടെ ഹൃദയത്തെ നനയ്ക്കേണ്ട കാര്യങ്ങളാണ്, അറിയോ? അർദ്ധനഗ്നനായിട്ടുള്ള ഫക്കീർ അദ്ദേഹത്തിന് ചർച്ചിൽ കൊടുത്ത, ചർച്ചിലാണ് മറ്റു തോന്നുന്നു വിളിച്ചത്. അദ്ദേഹത്തോട് പറഞ്ഞു, എന്താ മഹാത്മജി, എന്താ മിസ്റ്റർ മഹാത്മജി അല്ല, എന്താ മിസ്റ്റർ ഗാന്ധി, നിങ്ങൾ ഒരാൾക്ക് ധരിക്കേണ്ടുന്ന വസ്ത്രത്തിൻ്റെ മൂന്നിലൊരു അംശം പോലും ധരിക്കുന്നില്ലല്ലോ. ഉണ്ടോ? പക്ഷേ ഇത് വേറെ ലെവലാ, നമ്മൾ പറയില്ല, വേറെ ലെവലാ മഹാത്മാഗാന്ധി. ഓൻ്റെ അടുത്ത് കളിയൊന്നും നടക്കൂല. മോഹൻലാലിൻ്റെ സിനിമയിൽ പറഞ്ഞതാ. എടുത്ത വാക്കിന് വെടിയുണ്ട പോലെ മറുപടി വന്നു. അതിനെന്താ മിസ്റ്റർ ചർച്ചിൽ, ഒരു മനുഷ്യന് ആവശ്യമുള്ളതിൻ്റെ 6 ഇരട്ടി വസ്ത്രങ്ങൾ നിങ്ങൾ ധരിക്കുന്നുണ്ടല്ലോ. ഒരു വസ്ത്രം, അതിൻ്റെ മേലെ വേറൊരു വസ്ത്രം, അതിൻ്റെ മേലെ ഒരു കോട്ട്, അതിൻ്റെ മേലെ ഒരു ടൈ, അതിൻ്റെ മേലെ ഒരു ഓവർ കോട്ട് നിങ്ങൾ ധരിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ട് ഒന്നുമില്ല. അതിന് കുറച്ച് പരുത്തിക്കും കൂടി കെട്ടിപ്പിരിഞ്ഞു വന്ന് ഞങ്ങളത് ധരിക്കുന്നു. മിണ്ടിയില്ല പിന്നെ അയാൾ. ഇവിടെ അദ്ദേഹത്തെ മഹാത്മജി എന്ന് വിളിച്ചത് ടാഗോറാണ് ആദ്യമായിട്ട്. അതിന് കാരണം എന്താ? അദ്ദേഹത്തിനൊരു മഹാത്മാവിൻ്റെ ലക്ഷണങ്ങളുണ്ടായിരുന്നു അതിൻ്റെ പേരിൽ. നേതാജി സുഭാഷ് ചന്ദ്രബോസ്, സുഭാഷ് ചന്ദ്രബോസ്, SC boss, അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല നാളെ മുതൽ എന്നെ എന്ത് വിളിക്കണം, നേതാജി എന്ന് വിളിച്ചോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ ഇവിടെ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറഞ്ഞാൽ അതേത് സുഭാഷ് ചന്ദ്രബോസാ, നമ്മൾ ഒരുമിച്ച് എട്ടിൽ പഠിച്ചാണെന്ന് ചോദിക്കും. പക്ഷേ നേതാജി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പേര് മാഞ്ഞുപോയി, നേതാജി എന്നായി മാറിപ്പോയി. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ആരാന്ന് കുട്ടികളോട് ചോദിച്ചു നോക്കുക, ആരാ ആരാ എന്ന് ചോദിക്കും. ഗാന്ധി മഹാത്മജി എന്ന് പറഞ്ഞാലോ എല്ലാവർക്കും അറിയാം.
അതൊക്കെ അവർക്ക് ചാർത്തി കിട്ടിയതാണ്. ലുലു മാളിൽ പോയിട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, അവർക്ക് ചാർത്തി കിട്ടിയതാണ്. ഇവിടെ അതല്ല ചെയ്യുന്നത്. ഇവിടെ കൃത്യമായിട്ടും പരനാറി എന്ന് വിളിക്കും, നാറി എന്ന് വിളിക്കും, പട്ടി എന്ന് വിളിക്കും, നായ എന്നുള്ള വിളികൾക്കും മാത്രം അവകാശമുള്ള ആൾക്കാർ പറയാം, അങ്ങനെ പാടില്ല, പോലീസ് വരും, കേസെടുക്കും, ഞങ്ങളെ ബഹു ബഹു അത്രയേ ഉള്ളൂ, ബഹു രണ്ട് കുത്ത്, ബഹു രണ്ട് കുത്ത്, അങ്ങനെ തന്നെ വിളിച്ചോളെന്ന് പറഞ്ഞിരിക്കുകയാണ്. പൊതുജനങ്ങൾ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുഖ്യമന്ത്രിമാർക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങളിലും പരാതികളിലും മറുപടി നൽകുന്നത് സംബന്ധിച്ച് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് മാർഗനിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്താണ്? ബഹു എന്നിട്ട് രണ്ട് കുത്തും കുത്തണം, ബഹു എന്നിട്ട് രണ്ട് കുത്തും കുത്തണം. എവിടെ കുത്തണം? മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന നിവേദനങ്ങളിലും പരാതികളിലും ബന്ധപ്പെട്ട ഓഫീസുകൾ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ബഹുമാന സൂചകമായിട്ട് ബഹു എന്ന് ചേർത്തില്ലെങ്കിൽ അത് അപ്പൻ ആ ഫയൽ വലിച്ചെറിഞ്ഞോളാൻ പറഞ്ഞിരിക്കുകയാണ്. നേപ്പാളിൽ ഈ ബഹുക്കളെ ഇപ്പം എന്താ ചെയ്യുന്നത് മനസ്സിലായില്ലേ? ഈ ഓൺലൈൻ എന്തായാലും പറയാം, മൊബൈല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെയും പഠിച്ചിട്ടുള്ളത് എന്താണ്? അഞ്ചിന്ദ്രിയങ്ങളെന്നാണ് പഠിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ച് പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ അതൊക്കെയാണ് നമ്മൾ പഠിച്ചത്. ഇന്നിപ്പോൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് പോലും കയ്യെത്തും ദൂരത്ത് മൊബൈലുണ്ടായിരിക്കും. മൊബൈലില്ലെങ്കിൽ നമുക്ക് ആഹാരമില്ല. കാരണം ആഹാരത്തിന് വിളിച്ച് ഹലോ, എന്താ ആ രണ്ട് ഫ്രൈഡ് ചിക്കൻ കൊടുത്തയക്ക്, അല്ലെങ്കിൽ രണ്ട് എന്താ എന്നാ പറയുക, രണ്ട് മറ്റേ നൂഡിൽസ് കൊടുത്തയക്ക്, അല്ല രണ്ട് ചിക്കൻ ബിരിയാണി കൊടുത്തയക്ക്. ഉടനെ തന്നെ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ ബിരിയാണി കൊടുത്തയക്കുന്നതിൽ അതിൽ ആ പൈസ നമ്മൾ ഇവിടുന്ന് ഗൂഗിളിൽ അയക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വീടിൻ്റെ മുകളിൽ ശബ്ദം കേൾക്കാം, ഡ്രോൺ ചിക്കൻ ബിരിയാണി ആയിട്ട്. അപ്പോൾ അത് ഡ്രോൺ അവിടെ നമ്മളെ വീടിൻ്റെ മുകളിൽ വന്നിട്ട് എന്ത് ചെയ്യണം? മൊബൈലിൽ നമ്മൾ ആ സ്ഥലം ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ശരിക്കും പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാസ്തവത്തിൽ മൊബൈൽ എന്ന് പറഞ്ഞാൽ ആറാം ഇന്ദ്രിയമാണ്. ആ സാധനം വേണ്ട. മൊബൈൽ ഇനി മേലിവിടെ മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല, നീ 10ാം ക്ലാസ്സിലാണ് പഠിക്ക്, അത് കഴിഞ്ഞിട്ട് മൊബൈൽ തരാമെന്ന് അവരെന്താ ചെയ്യുന്നറിയോ? കഴുത്തിൽ കയറ് കെട്ടി അവിടെ തൂങ്ങി മരിക്കുന്നു, അല്ലെങ്കിൽ അമ്മ അച്ഛനും കത്തി കൊണ്ട് കുത്തുന്നു, അല്ലെങ്കിൽ വെടിവെച്ച് കളയുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ. ഇവിടെ ഈ നേപ്പാളിലെ പ്രധാനപ്പെട്ട ആളുകൾക്കെതിരെ ഒരു വിങ് ഉരുത്തിരിഞ്ഞു വന്നു. അവർ രാഷ്ട്രീയത്തിൽ ഇവർ പറയുന്ന പോലെ പാരമ്പര്യമുള്ള, അതായത് തലമുറകളായിട്ടുള്ള പാരമ്പര്യമുള്ളവരൊന്നല്ല. അവർ കയറി വന്ന ചവിട്ടുപടികൾ, അവർക്ക് കയറിപ്പോകാനുള്ള പടികൾ തീർത്തു വെച്ചത് ഈ ഓൺലൈൻ പരിപാടികളാണ്, അത് ഓപ്പൺ മീഡിയയാണ്. ആയതുകൊണ്ട് എന്ത് ചെയ്തു? ജനങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള എല്ലാ സോഴ്സുകളും അടയ്ക്കാൻ വേണ്ടി ഓപ്പൺ മീഡിയയാണ് കട്ട് ചെയ്തു. നാട്ടുകാരെന്ത് ചെയ്തു? ഓപ്പൺ മീഡിയ കട്ട് ചെയ്തവരുടെ സാമാനം കട്ട് ചെയ്തു. അതുണ്ടായത് അങ്ങനെ തന്നെ പറയണം. ആണും പെണ്ണും അല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. അതെങ്ങനെ? വെറും 24 അവേഴ്സ് കൊണ്ട്, വെറും 24 മണിക്കൂർ കൊണ്ട്. ഇതുപോലെ തന്നെ ഞങ്ങളെ ബഹു എന്ന് വിളിക്കണം, ഞങ്ങളെ ബഹു എന്ന് വിളിക്കണം എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ. ഇത്രയും നാൾ നമ്മളെല്ലാവരും ഇവരെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവർ അറിയുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പരാതി എഴുതിയിരുന്നത്. അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈ അവിടെ കൂടിയിരിക്കുന്ന ആളുകളെ, ജനങ്ങളെ അഭിസംബോധന ചെയ്യേണ്ടത് എന്താ അറിയാമോ? ഹേ മഹോദയ എന്ന് പറഞ്ഞിട്ടാണ്. അവരവർക്ക് എന്തും പറയാം, പട്ടികളെ പോലെ വിളിക്കാം, അവരെ അനുസരിപ്പിക്കാം. സംസാരിക്കാൻ വരുന്ന സമയത്ത് ആളുകൾ കുറവാന്ന് വെച്ചാൽ അവിടെ ഇറങ്ങിപ്പോകാം. പക്ഷേ ഇവരെ വിളിക്കുമ്പോൾ ബഹ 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 ഭ ഭ ഭ എന്ന് വിളിച്ചോളെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവർ, വിളിച്ചോളെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇവർ. അപ്പോൾ ഇപ്പോൾ ഇത് പറഞ്ഞപ്പോൾ എന്തുണ്ടാവും എന്നറിയോ? ഇനി കാണാം. പിള്ളേർ വിട്ടുകൊടുക്കില്ല, പുതിയ പിള്ളേരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മുത്തച്ഛൻ്റെ മുമ്പിൽ കാലും കയറ്റിയിരിക്കരുത്, കാലുമ്പോ കാലും കയറ്റി വെച്ചിരിക്കരുത്. എന്താ ഈ കാലിൻ്റെ മേലെ കയറ്റി വെച്ചാൽ മുത്തച്ഛനോടുള്ള ബഹുമാനം പോവോ? ഒന്നും മിണ്ടാണ്ടിരിക്കുന്നത് എന്താ? സ്വന്തം അച്ഛനോട് പറയണം. പക്ഷേ ഞാൻ ആശ്രമത്തിലുള്ള സമയത്ത് ദയാനന്ദ സരസ്വതിയുടെ ക്ലാസ് നടക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ കസേരയിൽ കാലുമ്പ കാലും കയറ്റി വെച്ച്, അത് ഹാഫ് റോക്കാ കഴിഞ്ഞില്ലേ, സ്വാമി ഒന്നും പറയില്ല. കാലം മാറി. ഇനിയിപ്പോൾ ഇതുവരെ ബഹു തന്നെയാണ് വിളിച്ചിരുന്നത്. നമ്മളിപ്പോൾ സ്ഥലത്തെ പോലീസ് ഇടിയൻ SIക്കാണെങ്കിലും ബഹുമാനപ്പെട്ട SI അവർകൾക്കെന്നാണ് എഴുതിയിരുന്നത്. പക്ഷേ ഇനി പരനാറി എന്ന് വിളിക്കും, ഇനി എടാ നാറി മുഖ്യമന്ത്രി എന്ന് വിളിക്കും, എടാ പട്ടി മുഖ്യമന്ത്രി എന്ന് വിളിക്കും, എടാ നായേന്ന് വിളിക്കും. ഇത് പറഞ്ഞതുകൊണ്ട് അതാണ് ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം. സ്വഭാവം എന്നല്ല, അതിന് കുട്ടികളെ കുറ്റം പറയാൻ പറ്റില്ല. അതിൻ്റെ ഒരു കാര്യം മനസ്സിലാക്കുക, കുറേ പോലീസുകാർ ചുറ്റുമുണ്ട്, എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങളും ചുറ്റുമുണ്ട്, അതെല്ലാം മൊബിലൈസ് ചെയ്യാൻ പറ്റും. അതിനെല്ലാത്തിനും അലർട്ടഡായി കഴിഞ്ഞാൽ അതിൻ്റെ വരുതിയിലേക്ക് കടന്നു വരാൻ ആർക്കും കഴിയില്ല എന്നൊന്നും ധരിക്കരുത് കേട്ടാ. ആളുകൾ അങ്ങോട്ട് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ശ്രീലങ്കയെ അവർ കുട്ടിച്ചോറാക്കി മാറ്റി, എല്ലാത്തിനെയും തല്ലി തകർത്തു. അവിടെ ബംഗ്ലാദേശ് കുട്ടിച്ചോറാക്കി മാറ്റി, എല്ലാത്തിനും തല്ലി തകർത്തു. അയാളാണ് ഇവിടെ രക്ഷപ്പെട്ട് ഇവിടെ എത്തിയ കാരണമുണ്ട്. ആ മോഡി അതിനെ സ്വീകരിച്ചാണ്ട് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതായത് മറ്റേ മൂന്നേരം ആഹാരം കഴിച്ച് ഇവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അവിടെ തിരിച്ചു പോകാൻ പറ്റില്ല. അതാണ് പിന്നെ നേപ്പാളിലും സംഭവിച്ചത്. ആയതുകൊണ്ട് തന്നെ ഈ വിധത്തിലുള്ള മറ്റേ ഉത്തരവുകൾ ഇറക്കുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക.
മന്ത്രിമാരില്ലെങ്കിലും ഇവിടെ ജനങ്ങളുണ്ട്, മുഖ്യമന്ത്രി ഇല്ലെങ്കിലും ഇവിടെ മന്ത്രിമാരുണ്ട്, അഥവാ ഭരണാധികാരികളില്ലെങ്കിലും ഇവിടെ ജനങ്ങളുണ്ടാകും. അന്വയ വ്യതിരേക പ്രകാരം മുണ്ടില്ലെങ്കിലും നൂലുണ്ട് ഇവിടെ, കുടമില്ലെങ്കിലും ഇവിടെ മണ്ണുണ്ട്. പക്ഷെ മണ്ണില്ലെങ്കിൽ കുടമുണ്ടാവില്ല. നൂലില്ലെങ്കിൽ, പഞ്ഞിയില്ലെങ്കിൽ നൂലുണ്ടാവില്ല, നൂലില്ലെങ്കിൽ വസ്ത്രവും ഉണ്ടാവില്ല. അപ്പോൾ വസ്ത്രമല്ല വലുത് കേട്ടോ. ഭരണാധികാരികളില്ലെങ്കിലും താനാധീന ജീവിക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ടാകും. ജനങ്ങളില്ലെങ്കിൽ രാജാവ് ഉണ്ടാവില്ല. ആയതുകൊണ്ട് തന്നെ രാജാവ് ജനങ്ങളുടെ ദാസനായിരിക്കണം. ജനങ്ങളെ അഭിസംബോധന ചെയ്യുമ്പോൾ അല്ലയോ ബഹുമാനപ്പെട്ട് ജനങ്ങളെ ഒന്ന് അഭിസംബോധന ചെയ്യണം. നിങ്ങളെ വേണ്ടി വന്നാൽ പട്ടീന്നോ തെണ്ടിന്നോ നായെന്നോ നായിൻ്റെ മോനെന്നോ അവർക്ക് ഇഷ്ടം പോലെ അഭിസംബോധന ചെയ്യുകയും ചെയ്യും. അത് അവരുടെ അവകാശമാണ്. കാരണം നിങ്ങൾക്ക് തിന്നാൻ തരുന്നതും നിങ്ങളിരിക്കുന്ന കസേര ഉണ്ടാക്കി തന്നതും ആരാണ്? ആരാണ്? ജനങ്ങളാണ്. ആ തത്വം മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നല്ലത്. ഇനിയിപ്പോൾ നാളെ മുതൽ വന്നുകൊണ്ടിരിക്കും പരനാറി, നാറി, നായേ, എടാ പട്ടി വന്നുകൊണ്ടിരിക്കും. ബഹ ബഹ. അതിന് കുറയാനാണ് സാധ്യത. നമസ്കാരം.